മലയാള സിനിമയിലെ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം സ്വന്തമാക്കിയ നടി മഞ്ജു വാര്യർ വളരെ സെലക്റ്റീവായിട്ടാണ് സിനിമകൾ ചെയ്യുന്നത് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചിട്ടുണ്ട് മാത്രമല്ല ഈ കാലയളവിൽ ഒത്തിരി ആരാധകരെ നേടിയെടുക്കാനും മഞ്ജുവിന് കഴിഞ്ഞു പക്ഷേ ആരാധകരുടെ സ്നേഹം അതിരവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു അത്തരമൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും മഞ്ജു വാര്യർ പങ്കെടുക്കാറുണ്ട് അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തിയിരുന്നു ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത് മാത്രമല്ല ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട് നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്തുനിന്ന് കാണുവാനായി ചുറ്റും കൂടിയത് അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജുവാര്യരുടെ ദേഹത്ത് സ്പർശിച്ചു കൊണ്ടുള്ള അതിക്രമവും നടന്നു ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരിക വൈറൽ നുള്ളുന്നതും വീഡിയോയിൽ കാണുന്നതു പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിനു മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു താൻ ആളുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് നടി ഇത് സ്വീകരിച്ചിരിക്കുന്നത് എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ആരാധകരും പറയുന്നത് വീഡിയോയിൽ നടിയുടെ ചുറ്റിനുമുള്ളത് പുരുഷന്മാരായതിനാൽ അവരിൽ ആരോ ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്തെന്ന തരത്തിലും പ്രചാരണം ഉണ്ടായി എന്നാൽ വീഡിയോയിലുള്ള കൈകൾ കാണുമ്പോഴും ഇതേതോ പെൺകുട്ടിയാണെന്ന സൂചനയുമുണ്ട് മാത്രമല്ല ഇത്തരമൊരു ആക്രമണം സംഭവിച്ചിട്ടും യാതൊരു കുഴപ്പവുമില്ലെന്ന രീതിയിലാണ് മഞ്ജുവിന്റെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാവുന്നത് തെറ്റായ രീതിയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കേണ്ടതില്ലെന്ന് പറഞ്ഞാലും സംഭവിച്ചത് ശരിയായ കാര്യമല്ല ആണായാലും പനായാലും അവരുടെ ശരീരത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ കടന്നാക്രമിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ് ചോരയും മാംസവുമുള്ള മനുഷ്യന്മാർ തന്നെയാണ് അവരും മഞ്ജുവിനുണ്ടായ ദുരനുഭവം ഞെട്ടിക്കുന്നതാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്